കുറച്ച് നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം പ്രണവിന്റെയും പ്രവീണിന്റെയും കുടുംബ പ്രശ്നങ്ങളെക്കുറിച്ചായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും ചർച്ചകളും തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എന്തൊക്കെയാണെങ്കിലും അവർ തമ്മിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം കെട്ടടങ്ങിയതിന് ശേഷവും ഇരുവരും ഒരുപാട് സങ്കടങ്ങളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഉണ്ടാകുന്ന സൈബർ ആക്രമണങ്ങളും എല്ലാം നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും എല്ലാത്തിന്റെയും അവസാനം ഇപ്പോൾ ഇരുവരും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് തന്നെയാണ്. പ്രവീൺ ആണെങ്കിലും പ്രണവ് ആണെങ്കിലും കുടുംബമാണെങ്കിലും യൂട്യൂബിലൂടെ തങ്ങളുടെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് പ്രണവ് കൊച്ചു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു പുത്തൻ വീഡിയോ പങ്കുവച്ചത്. എന്നാൽ കൊച്ചുവിന്റെ വീഡിയോയിൽ കൊച്ചുവിനോ അമ്മയ്ക്കോ അച്ഛനോ ഒട്ടും സന്തോഷമില്ലായിരുന്നു. എല്ലാവരും വല്ലാത്തൊരു അവസ്ഥയിലാണ്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. പ്രണവും പ്രവീണും ഒരുമിച്ചില്ലാതെ നിങ്ങളുടെ വീഡിയോ ഞങ്ങൾക്ക് കാണാൻ ഒട്ടും താല്പര്യമില്ല. ഞങ്ങൾ കണ്ടത് നിങ്ങൾ രണ്ടുപേരെയും ഒന്നായിട്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞത് ഞങ്ങൾ ആരാധകർക്ക് ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെയായിരുന്നു പ്രവീൺ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പുത്തൻ പോസ്റ്റുകൾക്കും വീഡിയോകൾക്കും താഴെ ആരാധകരുടെ കമന്റുകൾ. തൊട്ടു പിന്നാലെ ഇപ്പോൾ ദാ പ്രവീൺ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിട്ടുള്ള പുത്തൻ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നത്. നിരവധി പേരാണ് പ്രവീണിനും ഭാര്യ മൃദുലയ്ക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. പ്രവീണിന്റെയും ഭാര്യ മൃദുലയുടെയും വലിയൊരു സ്വപ്നമായിരുന്നു, വലിയൊരു ആഗ്രഹമായിരുന്നു സ്വന്തമായൊരു വീട്. ആ വീട് എന്ന സ്വപ്നമാണ് ഇപ്പോൾ നിറവേറിയത്. പുതിയ വീട് വാങ്ങാനുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ച് പ്രവീൺ തുറന്ന് സംസാരിച്ചത് ഇങ്ങനെയായിരുന്നു. ഒരു അച്ഛനും അമ്മയും എന്നുള്ള ഒരു രീതിയിൽ സ്വന്തം മകൻ ഒരു വാടക വീട്ടിൽ താമസിക്കരുത് എന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സ്വന്തമായൊരു വീട് തന്നെ വാങ്ങണം എന്നുള്ള ലക്ഷ്യം എൻ്റെ മനസ്സിലുണ്ടായതും ആ ആഗ്രഹം ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സാധിച്ചു എന്ന് വേണം പറയാൻ. മറ്റു കടങ്ങളൊന്നുമില്ല. യൂട്യൂബിലെ വരുമാനവും മറ്റ് EMIകളുമൊക്കെ ആയിട്ട് ഒരു വീട് വാങ്ങി. ഇതിന്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ പങ്കുവെക്കുന്നത് എന്നും പ്രവീൺ കൂട്ടിച്ചേർത്തു. നിരവധി പേരാണ് പ്രവീണിന്റെ പുത്തൻ വീട് കണ്ട് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇവിടെ നിന്ന് പുതിയൊരു ജീവിതം ആരംഭിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നായിരുന്നു ആരാധകരുടെ കമന്റുകൾ. അതേസമയം നിങ്ങളുടെ ഈ പുത്തൻ വീട്ടിൽ കൊച്ചുവിനെയും അമ്മയെയും അച്ഛനെയും കാണാത്തതിൽ ഞങ്ങൾക്ക് ഒരുപാട് ദുഃഖമുണ്ട് എന്നും പ്രവീണിന്റെയും പ്രണവിന്റെയും ആരാധകർ കൂട്ടിച്ചേർത്തു. നിങ്ങൾക്ക് ഈ താരകുടുംബത്തെ ഇഷ്ടമാണോ? പ്രവീണിന്റെയും പ്രണവിന്റെയും കുടുംബ പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.